നമ്പർ പ്രസിദ്ധപ്പെടുത്തിട്ടുണ്ട് സംസ്ഥാന സർക്കാർ നിങ്ങൾ എല്ലാവരും ഒന്ന് എഴുതി വെച്ചാൽ ദോഷമൊന്നും ഉണ്ടാവില്ല എന്ന് മാത്രമല്ല ഒരു പ്രയോജനവുമുണ്ട് എഴുന്നൂറ് എണ്ണൂറ് തൊണ്ണൂറ്റിനാല് നാല്പത്തി ആറ് എഴുനൂറ് എണ്ണൂറ് ഈ നമ്പറിലേക്ക് കേരളത്തിൽ എവിടെയും ആരെങ്കിലും മാലിന്യം തള്ളുന്നതിന്റെ ഫോട്ടോ അല്ലെങ്കിൽ വീഡിയോ എടുത്തയച്ചു കൊടുക്കാം ആളെ തിരിച്ചറിയാൻ പറ്റണം അല്ലെങ്കിൽ വണ്ടി നമ്പറെങ്കിലും തിരിച്ചറിയാൻ പറ്റണം ആളെ കിട്ടണം അല്ലെങ്കിൽ വണ്ടി നമ്പർ വൈപ്പിനിലാണെങ്കിലും ഇനി പറവൂരിലാണെങ്കിലും കാസർകോട്ടാണെങ്കിലും തിരുവനന്തപുരത്താണെങ്കിലും ഈ എട്ട് നമ്പറിലേക്ക് അയച്ചാൽ മതി ഈ ഒരു നമ്പറിലേക്ക് അയച്ചാൽ മതി അയച്ചത് കൊണ്ട് ഒരു ദോഷം ഉണ്ടാവില്ല വലിയ ഗുണം ഉണ്ടാവുക ചെയ്യാം ആളെ ഐഡന്റിഫൈ ചെയ്താൽ ബന്ധപ്പെട്ട തദ്ദേശ സ്ഥാപനം പതിനായിരം ഫൈൻ എടുക്കും ആ ഫൈൻ അടച്ചു കഴിഞ്ഞാൽ രണ്ടായിരത്തി അഞ്ഞൂറ് റുപ്യോ അയച്ചു കൊടുത്താൽ അതാ ഞാൻ പറഞ്ഞ നമ്പറ് കുറച്ച് വയ്ക്കണം ആദ്യം കുറച്ച് വയ്ക്കാൻ താല്പര്യം രണ്ടായിരത്തി അഞ്ഞൂറ് കിട്ടും ചെറിയ കാര്യമാണ് ദിവസം നാലാളെ പിടിച്ച പതിനായിരം ഒക്കെ വരുമാനം ഏത് പണിന്നാണ് അത്രയും കിട്ട വരുമാനം മിക്കവാറും ആളുകൾ കുഞ്ഞി കഴുത്ത് പൊക്കാൻ തന്നെ പറ്റാതെ ഇങ്ങനെ തോണ്ടി തോണ്ടി തോണ്ടിത്താൻ ഇരിക്കണം അതിന് തകരം ഇതുകൊണ്ട് ഇങ്ങനെ നടന്നാൽ കേരളത്തിൽ ഒരു ദിവസം നാലാളെ കിട്ടാൻ ഒരാൾക്ക് വല്ല പ്രയാസമുണ്ട് ഇത് തന്നെ പണി എല്ലാവരുടെ പണി അല്ലേ സൂത്രത്തിൽ ഫോട്ടോ എടുത്തവ